നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മളെല്ലാം സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പിൽ ഒന്നായിരിക്കും. ഒരു സംശയവും അക്കാര്യത്തിൽ വേണ്ട. കാരണം ഇവിടെയും സ്ഥിതിഗതികൾ രൂപപ്പെട്ടിരിക്കുന്നു എന്ന നല്ല ബോധ്യം ഇപ്പോ ഇടതുപക്ഷത്തിന്റെ എതിരാളികളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മാധ്യമ മേഖല എന്ന് പറയുന്നത് ഈ മാധ്യമങ്ങളെ കൂടി ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു മഹാസഖ്യമാണ് ഇപ്പോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ രൂപം കൊണ്ടിരിക്കുന്നത്. നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴില് ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയ്ക്കെതിരെയും വിമോചന സമരം ഉണ്ടായിരുന്നു. അന്ന് ഈ പറയുന്ന മാധ്യമങ്ങൾ, അന്ന് അച്ചടി മാധ്യമങ്ങൾ മാത്രമേ ഉള്ളൂ. ആ അച്ചടി മാധ്യമങ്ങൾ, കോൺഗ്രസ് അടക്കമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, അതുപോലെ തന്നെ സാമ്രാജ്യത്വ ശക്തികൾ സി എ അടക്കമുള്ളവര് ആ വിമോചന സമരത്തിൽ പങ്കാളികളായിരുന്നു എന്ന് പറയുന്നത് ഇപ്പോൾ ചരിത്രമാണ്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് കമ്മ്യൂണിസ്റ്റ് സർക്കാരുകൾ ഉണ്ടായിട്ടുണ്ട്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ഉണ്ടായിട്ടുണ്ട്. അവയ്ക്കെല്ലാം തന്നെയും യു ഡി എഫ് എന്ന അല്ലെങ്കിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള മുന്നണി സംവിധാനത്തെയാണ് നേരിടേണ്ടി വന്നിട്ടുള്ളത്. ഇപ്പൊ അങ്ങനെയാണോ സംഭവിക്കുന്നത്? അല്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയ്ക്കെതിരെ വിമോചന സമരം ഉണ്ടായപ്പോൾ ആരൊക്കെ ഒത്തുകൂടിയിരുന്നോ അവരൊക്കെ തന്നെയും ഇപ്പോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെതിരായിട്ടുള്ള വലിയ കൂട്ടായ്മയിൽ യു ഡി എഫിനെതിരെ യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ഈ മഹാമുന്നണിയിൽ ഇപ്പോ ഒപ്പം ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എല്ലാ മാധ്യമങ്ങളും ഉണ്ട് അതിനകത്ത്. അച്ചടി മാധ്യമങ്ങളുണ്ട്, ടെലിവിഷൻ ചാനലുകളുണ്ട്, അതുപോലെ തന്നെ ഓൺലൈൻ മാധ്യമങ്ങളുണ്ട്. വളരെ അത്ഭുതകരമായിട്ടുള്ള കാര്യം, രണ്ട് വർഗീയതയും മൂന്ന് വർഗീയതയും ഇതിനകത്ത് വളരെ സജീവമായി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. ഒരു ഭാഗത്ത് തീവ്ര ഇസ്ലാമിക വിരോധത്തിന്റെ വിഷം തുപ്പുന്ന മറുനാടൻ മലയാളിയുടെ ഷാജൻ സ്കറിയ, മറുഭാഗത്ത് ജമാഅത്തെ ഇസ്ലാമിയുടെ എല്ലാ മാധ്യമങ്ങളും. ഇവയ്ക്കൊക്കെ തന്നെയും ഒരൊറ്റ പ്ലാറ്റ്ഫോമിൽ നിൽക്കാൻ കഴിയുന്നു എന്നുള്ള അത്ഭുതകരമായിട്ടുള്ള സാഹചര്യമാണ്. പിന്നെ മുഖ്യധാരാ മാധ്യമങ്ങൾ, അത് പിന്നെ പറയേണ്ടതില്ല. എട്ടാമത്തെ മോതിരം എന്ന് പറയുന്ന കെ എം മാത്യുവിന്റെ ആത്മകഥയിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, അപ്പം മരിക്കുമ്പോൾ എൻ്റെ ബ്രദറിനോട്, എൻ്റെ സഹോദരനോട് കൃത്യമായി പറഞ്ഞിരുന്നു, കമ്മ്യൂണിസ്റ്റുകാർ എങ്ങനെയാണ് ഈ രാജ്യത്തിന് അപകടം, ആ രീതിയിലാണ് ഞങ്ങൾ മുന്നോട്ട് പോവുക. ഏഷ്യാനെറ്റ് ഇതിനകം തന്നെ രാജീവ് ചന്ദ്രശേഖരനെ ഏറ്റെടുത്തു. ഇതൊന്നും നമുക്കറിയ അറിയാത്ത കാര്യങ്ങളല്ല എന്നുള്ളത് കൊണ്ട് ഞാൻ വിശദമാക്കുന്നില്ല. പിന്നെ ആർ എസ് എസിന്റെ ഒരു വിഭാഗം Jamaat-e Islami, S D P I. എന്താണ് ഈ ജമാഅത്തെ ഇസ്ലാമി, എന്താണ് ഈ എസ് ഡി പി ഐ? നിരവധിയായിട്ടുള്ള രാഷ്ട്രീയ ആരോപണങ്ങൾ. ഞാൻ പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലെ പ്രചാരണത്തിന് പോയിരുന്നു. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ പോയപ്പോൾ ആ സമയത്ത് പിണറായി വിജയൻ പറഞ്ഞു, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി തങ്ങളെ പരാമർശിച്ചുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ തീവ്രവാദ സ്വഭാവം കരസ്ഥമാക്കാൻ മുസ്ലിം ലീഗ് ശ്രമിക്കരുത്, അതിൽ സാദിഖ് അലി തങ്ങൾക്ക് പങ്കുണ്ട് എന്ന്. ഞാൻ രണ്ടായിരത്തി ദാ ഈ മലപ്പുറത്തിൻ്റെയൊക്കെ ടൗൺ അതിൽ വളരെ പ്രധാനപ്പെട്ട റോൾ വഹിച്ചതാണ്. ഐസ്ക്രീം പാർലർ കേസ് ഇന്ത്യ വിഷന്റെ ഇന്ത്യ വിഷനാണ് ആ വാർത്ത പുറത്തേക്ക് വിടുന്നത്. ആ കാലഘട്ടം വരെ ഐസ്ക്രീം പാർലർ കേസുമായി ബന്ധപ്പെട്ട് ഒരു മുൻമന്ത്രി എന്നായിരുന്നു മാധ്യമങ്ങളൊക്കെ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ ഏതാണ് ആ മന്ത്രി എന്ന് വെളിപ്പെടുത്തുകയും ആ മന്ത്രിക്കെതിരായിട്ടുള്ള വെളിപ്പെടുത്തലുകൾ പുറത്തുവിടുകയും ചെയ്തു. തുടർന്ന് എന്താ സംഭവിച്ചത്? പി കെ കുഞ്ഞാലിക്കുട്ടിക്ക് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നു, വ്യവസായ മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നു. പി കെ കുഞ്ഞാലിക്കുട്ടിക്ക് പാർട്ടി ജനറൽ സെക്രട്ടറി പദം രാജിവെക്കേണ്ടി വന്നു. മുസ്ലിം ലീഗിൽ വലിയ വിഭാഗീയത ഉണ്ടായി. E Ahmed, E T Muhammad Basheer, M K Muneer തുടങ്ങിയിട്ടുള്ള ഒരു വലിയ നിര നേതാക്കൾ പി കെ കുഞ്ഞാലിക്കുട്ടിക്കെതിരായിട്ടുള്ള പക്ഷത്ത് നിലയുറപ്പിച്ചു. ആ സമയത്ത് മന്ത്രിസ്ഥാനത്ത് നിന്ന് ഇറങ്ങേണ്ടി വന്ന, അല്ലെങ്കിൽ ജനറൽ സെക്രട്ടറി പദത്തിൽ നിന്ന് ഇറങ്ങേണ്ടി വന്ന പി കെ കുഞ്ഞാലിക്കുട്ടി സംസ്ഥാനമെമ്പാടും വലിയ ജാഥ നടത്തി, സ്വീകരണ പരിപാടികൾ നടത്തി. എനിക്ക് രാഷ്ട്രീയ പാർട്ടി, എൻ്റെ പാർട്ടിയായിട്ടുള്ള മുസ്ലിം ലീഗ് എന്നെ ജനറൽ സെക്രട്ടറി പദത്തിൽ നിന്ന് പുറത്താക്കുകയാണെങ്കിൽ, എനിക്ക് സംരക്ഷണം നൽകുന്നില്ലെങ്കിൽ എനിക്ക് സമുദായം സംരക്ഷണം നൽകും എന്ന അർത്ഥത്തില് കേരളത്തിന്റെ എല്ലാ മുക്കിലും മൂലയിലും പി കെ കുഞ്ഞാലിക്കുട്ടി സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി. ആ ഘട്ടത്തിൽ ഞാൻ അപ്പോ നമ്മുടെ റിപ്പോർട്ടർമാരോട് വിളിച്ചു ചോദിച്ചു, എങ്ങനെയുണ്ട് പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ സ്വീകരണ പരിപാടികൾ? അവർ നമ്മളോട് പറയാണ്, എന്നോട് പറയാണ്, സാറേ സാധാരണഗതിയിൽ ഇതാ വാഹനത്തിൽ നിന്നിറങ്ങി സ്റ്റേജിലേക്ക് നടന്നു പോകേണ്ട പോലും അവസ്ഥയിൽ ആളുകളെ എടുത്തു കയറ്റുകയാണ്. നോക്കുമ്പോ എന്താ, ഇപ്പോഴത്തെ എസ് ഡി പി ഐയുടെ പ്രാഥമിക രൂപമായിട്ടുള്ള എൻ ഡി എഫിന്റെ പ്രവർത്തകര് പി കെ കുഞ്ഞാലിക്കുട്ടിക്ക് സംരക്ഷണം ഒരുക്കുന്നു. വലിയ തോതിൽ ആൾപ്പെരുമാറ്റം ആ പറയുന്ന പ്രചരണ യോഗങ്ങളിൽ, സ്വീകരണ പരിപാടികളിൽ വരുന്നു. അന്ന് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളോട് ഞാൻ ഇന്ത്യ വിഷനിലൂടെ ചോദിച്ച ചോദ്യം എനിക്കിന്നും ഓർമ്മയുണ്ട്. ഞാൻ ചോദിച്ചു, നിങ്ങളുടെ പ്രസ്ഥാനം ഒരുപക്ഷെ പ്രതിസന്ധി നേരിടുന്നുണ്ടാകും, പക്ഷെ നിങ്ങൾ മതമൗലിക തീവ്രവാദ സംഘടനകളുടെ പിന്തുണയുമായി എന്തിനു മുന്നോട്ട് പോകുന്നു എന്ന് പറഞ്ഞപ്പോ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ എന്നോട് പറഞ്ഞ മറുപടി, ഞങ്ങളുടെ പാർട്ടി പ്രതിസന്ധിയിലായാലല്ല, ഇല്ലാതായാൽ പോലും മതമൗലിക തീവ്രവാദ ശക്തികളുടെ പിന്തുണയുമായി ഞങ്ങൾ മുന്നോട്ട് പോകില്ല എന്ന്. ഹൈദരലി തങ്ങളും സമാനമായ നിലപാടാണ് എടുത്തത്. രണ്ടായിരത്തി പത്തിൽ മനോരമ ചാനലിന് നൽകിയുള്ള അഭിമുഖത്തില് ഹൈദരലി തങ്ങൾ ഖണ്ഡിതമായി പറഞ്ഞിരുന്നു, ഞങ്ങള് ജമാഅത്തെ ഇസ്ലാമിയുടെയോ അല്ലെങ്കിൽ എസ് ഡി പി ഐയുടെയോ പിന്തുണയ്ക്കില്ല, അവര് തീവ്ര സ്വഭാവമുള്ള സംഘടനകളാണ് എന്ന്. ഇപ്പൊ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം പത്തു വർഷക്കാലം അധികാരത്തിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടിരുന്ന അവസ്ഥ, പത്തു വർഷക്കാലം ഈ സംസ്ഥാനത്ത് ഭരണത്തിലില്ലേ? ഏതൊക്കെയാ വകുപ്പുകള്? വ്യവസായ വകുപ്പ്, പഞ്ചായത്ത് വകുപ്പ്, പി ഡബ്ല്യു ഡി വകുപ്പ്. അങ്ങനെ ഇന്നത്തെ ചിലപ്പോ പുതിയ തലമുറക്ക് കഴിഞ്ഞ എട്ടര വർഷത്തിനുള്ളിൽ രാഷ്ട്രീയം പഠിച്ചവർക്ക് ചിലപ്പോ ഈ വകുപ്പുകളെ കുറിച്ചൊന്നും കൃത്യമായി അറിയില്ല. ഇതൊക്കെ മുസ്ലിം ലീഗ് അല്ലെങ്കിൽ യു ഡി എഫ് ഭരണ ഭരിച്ചിരുന്ന കാലഘട്ടത്തില് അഴിമതിയുടെ വലിയ കൊടികൊത്തിയ കുടി കൊടികുത്തിയ കൊത്തളങ്ങളായിരുന്നു എന്ന് നമുക്കറിയാം. രണ്ടായിരത്തി പതിനാറില് രണ്ടായിരത്തി പതിനാറില് ഉമ്മൻചാണ്ടിയുടെ ഭരണം അവസാനിക്കുന്ന ഘട്ടത്തില് അവസാനത്തെ ക്യാബിനറ്റ് യോഗം, എൻ്റെ അനുഭവങ്ങൾ കൂടെ പറഞ്ഞു പോകാം. രണ്ടായിരത്തി പതിനാറിൽ ഉമ്മൻചാണ്ടിയുടെ ഭരണം അവസാനിക്കുന്നു, അവസാനത്തെ ക്യാബിനറ്റ് യോഗം. അന്ന് പറവൂർ എം എൽ എ എൻ്റെ എൻ്റെ ചർച്ചയിൽ വന്നു. ആ പറവൂർ എം എൽ എ ആരാ? ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എൻ്റെ ചർച്ചയിലേക്ക് വന്നു. ഞാൻ ശ്രീ വി ഡി വി ഡി സതീശനോട് ചോദിച്ചു, ശ്രീ വി ഡി സതീശൻ, ഇത് കൊള്ളയല്ലേ എന്ന് വെച്ചാൽ കടുംവെട്ട് എന്നാണ് അവസാനത്തെ ക്യാബിനറ്റിനെ അറിയുന്നത്. എല്ലാവർക്കും, സകല ജാതി മത ശക്തികൾക്കും സകല സ്വകാര്യ സംരംഭങ്ങൾക്കും സംസ്ഥാനത്തിന്റെ ഖജനാവ് അങ്ങ് എടുത്തു കൊടുക്കുകയാണ്. അതിനെയാണ് കടുംവെട്ട് ക്യാബിനറ്റ് എന്ന് വിളിച്ചത്. അപ്പോൾ രാത്രി ചർച്ചയിൽ ഞാൻ ശ്രീ വി ഡി സതീശനോട് ചോദിച്ചു, ശ്രീ വി ഡി സതീശൻ, ഇത് കൊള്ളയല്ലേ എന്ന്. അപ്പൊ സതീശന്റെ മറുപടി, നികേഷ, ഇത് കൊള്ളയല്ല, ഇത് തീവട്ടി കൊള്ളയാണ് എന്ന്. റെക്കോർഡ്സ് ഉണ്ട്, യൂട്യൂബിൽ പോയി തപ്പിയാ കിട്ടും. കൊള്ളയല്ല, യു ഡി എഫിന്റെ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള കാലഘട്ടത്തിലെ ഭരണം എന്ന് പറയുന്നത് കൊള്ളയല്ല, തീവട്ടിക്കൊള്ളയാണ് എന്ന് പറഞ്ഞത് അന്നത്തെ Paravur M L A, potential പ്രതിപക്ഷ നേതാവായിട്ടുള്ള ശ്രീ വി ഡി സതീശൻ. സതീശൻ എപ്പോഴെങ്കിലും രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ള പിണറായി വിജയന്റെ ഒന്നാം സർക്കാരിനെതിരെയോ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ള പിണറായി വിജയൻ രണ്ടാം ഇരുപത്തി ഒന്ന് മുതൽ ഇതാ ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വരെയുള്ള പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോഴോ പിണറായി വിജയന്റേത് തീവട്ടിക്കൊള്ളയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടോ? പക്ഷേ അതിനു മുമ്പുള്ള ഉമ്മൻചാണ്ടി സർക്കാർ തീവട്ടിക്കൊള്ളയാണ് ഈ രാജ്യത്ത് ഈ സംസ്ഥാനത്ത് നടത്തിയത് എന്ന് പറഞ്ഞ ആളാണ് വി ഡി സതീശൻ. എല്ലാ മതവർഗീയ ശക്തികളെയും ഒരുമിപ്പിച്ചു കൊണ്ടുവരികയാണ്. കാരണം ഭരണം കൈവിട്ടു പോകാൻ വയ്യ. എന്താണ് ഇങ്ങനെ എല്ലാ വർഗീയ ശക്തികളും ഒരുമിച്ച് നിൽക്കാനുള്ള കാരണം? സാധാരണഗതിയിൽ അങ്ങനെ അല്ലല്ലോ. ഹിന്ദുത്വ വർഗീയത ഉണ്ടെങ്കിൽ മുസ്ലിം വർഗീയത നേരെ എതിർഭാഗത്തല്ലേ സാധാരണഗതിയിൽ ഉണ്ടാകേണ്ടത്. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഇതാണ് അവസരം എന്നുള്ളത് ഇവർ കണ്ടെത്തിയിരിക്കുന്നു. അതുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ മാധ്യമ സംവിധാനങ്ങളും മറുനാടൻ മലയാളിയൊക്കെ ഒരൊറ്റ തട്ടകത്തിൽ വന്നിട്ട് ഒരൊറ്റ ആവശ്യത്തിന് വേണ്ടി കേരളത്തിൽ പോരടിച്ചുകൊണ്ടിരിക്കുന്നത്.
പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലേക്ക് തന്നെ തിരിച്ചു പോവാം. അവിടെ സന്ദീപ് വാര്യർ കോൺഗ്രസിൽ നിന്ന് ബി ജെ ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് ചേർന്നു. ബി ജെ പിയിൽ നിന്ന് ആര് കോൺഗ്രസിലേക്ക് ചേർന്നാലും അതിനെ സർവാത്മന സ്വാഗതം ചെയ്യുന്ന ആളാണ് ഞാൻ. ഏത് ജനാധിപത്യ പാർട്ടിയിൽ ചേർന്നാലും നല്ലതാ, ബി ജെ പി വിട്ടാ മതി. പക്ഷെ അന്ന് എല്ലാവരും ശബ്ദമെടുത്ത് ചോദിച്ചൊരു ചോദ്യമുണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രാസംഗികര് തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗങ്ങളിൽ, നിങ്ങള് ബി ജെ പി വിട്ടു, പക്ഷെ നിങ്ങൾ ആർ എസ് എസ്. കാരണം സന്ദീപ് വാര്യരെ എല്ലാവരും കണ്ടിട്ടുള്ളത് എങ്ങനെയാ? സന്ദീപ് വാര്യരെ എല്ലാവരും കണ്ടിട്ടുള്ളത് കാക്കി ട്രൗസറിലാ. ശരി, നിങ്ങൾ കോൺഗ്രസ് അല്ല, നിങ്ങൾ ബി ജെ പി വിട്ടു, പക്ഷെ ആർ എസ് എസ് വിട്ടിട്ടുണ്ടോ എന്ന ചോദ്യം അവിടെ എല്ലാ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രാസംഗികരും ഉന്നയിച്ചു. അതേക്കുറിച്ച് ഒരക്ഷരം സന്ദീപ് വാര്യർ പറഞ്ഞില്ല എന്ന് മാത്രമല്ല, യു ഡി എഫുകാരും മിണ്ടിയില്ല. തെരഞ്ഞെടുപ്പിന്റെ തലേദിവസം നമ്മൾ സാധാരണഗതിയിൽ എല്ലാ നേതാക്കളുടെയും മുമ്പിൽ മൈക്ക് വെക്കും. രാഷ്ട്രീയക്കാർ പറയും കൊമ്പും കൊള്ളും എന്ന് പറയും. ഈ കൊമ്പും കൊള്ളും സാധാരണഗതിയിൽ എല്ലാ നേതാക്കളുടെയും മുമ്പിൽ വെക്കും. സന്ദീപ് വാര്യരുടെ മുമ്പിലും വെച്ചു കൊമ്പും കൊള്ളും കുത്തി. സന്ദീപ് വാര്യരോട് ഒരു ചോദ്യവുമില്ല. സന്ദീപ് വാര്യർ പറയാണ്, എന്റെ സ്വത്തുക്കൾ മുഴുവൻ ആർ എസ് എസിന്റെ കാര്യാലയം നിർമ്മിക്കാൻ ഞാൻ വിട്ടുകൊടുക്കുമെന്ന്. ഒരു ചോദ്യമില്ല കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ സ്വത്തുക്കൾ നിങ്ങൾ കൈവശം വെക്കുകയാണോ ആർക്കെങ്കിലും കൊടുക്കുകയാണോ എന്നുള്ള ഒരു ചോദ്യമില്ല. നേരിട്ടുള്ള ഉത്തരം, എന്റെ സ്വത്തുക്കൾ ആർ എസ് എസിന് കാര്യാലയം നിർമ്മിക്കാൻ വേണ്ടി ഞാൻ വിട്ടുകൊടുക്കുകയാണ് എന്ന് കോൺഗ്രസിൽ ചേർന്ന ബി ജെ പിക്കാരനായിട്ടുള്ള ആർ എസ് എസ്സുകാരനായിട്ടുള്ള സന്ദീപ് വാര്യർ വ്യക്താക്കുകയാണ്. ഇത് ഡോഗ് വിസിലാ, ഡോഗ് വിസിൽ. ഡോഗ് വിസിൽ എന്താ? ഡോ നായകളെ പരിശീലിപ്പിക്കുമ്പോൾ ഒരു വിസിലുണ്ട്. ആ വിസില് മറ്റുള്ളവർക്ക് കേൾക്കാൻ കഴിയില്ല എന്ന് പറയുന്നത് പോലെ സന്ദീപ് വാര്യർ ഒരു വിസില് വിസിൽ വിടുക. എന്താ? എനിക്കിപ്പോ കെ സുരേന്ദ്രനുമായിട്ട് ചെറിയ സൗന്ദര്യ പിണക്കമുണ്ട്, ആ സൗന്ദര്യ പിണക്കത്തിന്റെ പേരിൽ ഞാൻ ബി ജെ പി തൽക്കാലം വിടുന്നു, പക്ഷെ ആർ എസ് എസിന്റെ അടിയുറച്ച വിശ്വാസിയായി ഞാൻ തുടരും എന്നുള്ളത്. ഇവരെല്ലാം ഒന്നിച്ചാന്നേ. എങ്ങനെയാ? ശരിയാ, ബി ജെ പി വിട്ട സന്ദീപ് വാര്യരെ സംബന്ധിച്ചിടത്തോളം ചെന്ന് ചേരേണ്ട ഇടം കോൺഗ്രസ് തന്നെയാ. കാരണം ഞാൻ ആർ എസ് എസിന്റെ ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ട് എന്ന് പറഞ്ഞതാരാണ്? ജവഹർലാൽ നെഹ്റു വർഗീയ മതമൗലിക ശക്തികൾക്ക്, ആർ എസ് എസിന്, സംഘപരിവാർ പ്രസ്ഥാനത്തിന് കീഴ്പ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞതാരാണ്? നമ്മുടെ കെ സുധാകരനാണ്. വേണമെങ്കിൽ ഞാൻ ബി ജെ പിയിൽ ചേരും എന്നൊരു ഘട്ടത്തിൽ ഒരു ഘട്ടത്തിൽ കെ സുധാകരൻ പറഞ്ഞതും നമ്മുടെ മുന്നിലുണ്ട്. എം എസ് ഗോൾവാൾക്കറുടെ പടത്തിന്റെ മുന്നില് തൊഴുത് വിളക്ക് തെളിച്ച ആളാണ് വി ഡി സതീശൻ. അങ്ങനെയുള്ള ഒരാൾക്ക് സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള ആളുകളുടെ പാർട്ടിയിലേക്ക് സ്വാഭാവികമായും സന്ദീപ് വാര്യർക്ക് പോകാൻ കഴിയൂ എന്ന കാര്യത്തിൽ എനിക്ക് തർക്കമൊന്നുമില്ല.
അപ്പൊ എല്ലാ ശക്തികൾക്കും Jamaat-e Islami, S D P I, R S എസിലെ ഒരു വിഭാഗം, കോൺഗ്രസ്, മുസ്ലിം ലീഗ്, മുസ്ലിം ലീഗ് ആണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എല്ലാ വർഗീയ ശക്തികൾക്കും കീഴ്പ്പെട്ട് നിൽക്കുന്നത്. എങ്ങനെയാണ് ഹൈദരലി തങ്ങൾക്ക് ഒരു ടെലിവിഷൻ ചാനലില് ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും വർഗീയ ശക്തികളാണ് എന്ന് പറയുന്ന പറയുന്ന സൗണ്ട് ബൈറ്റ് നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ സാദിഖ് അലി തങ്ങൾക്ക് ഇവരെ മുന്നണിയിൽ സഹകരിപ്പിക്കാൻ കഴിയുന്നത്? ഈ വർഗീയ ശക്തികൾക്ക് എന്താ ഗുണം? വർഗീയ ശക്തികളുടെ ഗുണമെന്ന് പറയുന്നത് അവർക്ക് കളമൊരുക്കി കൊടുക്കണം. അവർക്ക് എങ്ങനെയാ കളമൊരുക്കി കൊടുക്കേണ്ടത്? അതിനാവശ്യമായിട്ടുള്ള ഏത് തരത്തിലുള്ള സംഘർഷം കേരളത്തിലുണ്ടായാൽ പോലും അതിനെ മൗനം അവലംബിച്ച് വളരെ വളക്കൂറുള്ള മണ്ണാക്കി കേരളത്തെ ഒരുക്കി കൊടുക്കണം. അതിനാവശ്യമായിട്ടുള്ള രീതിയിലാണ് യു ഡി എഫ് പോകുന്നത് എന്നെ സംബന്ധിച്ച് അവർക്ക് നല്ല വ്യക്തതയുണ്ട്. എല്ലാ തരം ജീർണതയും ഈ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഞാൻ വളരെ ചുരുക്കിയേ ഇനി പറയുള്ളൂ. നമ്മൾ കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, പുരോഗമന ശക്തികൾ അത് എപ്പോഴും തങ്ങളുടെ ശക്തി പൂർണ്ണമായും ഉപയോഗിക്കുന്നില്ല എങ്കിൽ ഈ പറയുന്ന വിധ്വംസക ശക്തികൾക്ക് വളരെ എളുപ്പം കടന്നു കയറാൻ സാധിക്കും. എവിടെയെങ്കിലും നമ്മളുടെ മനസ്സിൽ ആ നിലയിൽ എല്ലാം ഇങ്ങനെ നോക്കിക്കാണുന്ന, എല്ലാം കണ്ട് മറക്കേണ്ടി വരുന്ന ഒരവസ്ഥയുണ്ട് എങ്കിൽ അത് വലിയ അപകടമാണ് നമ്മുടെ സംസ്ഥാനത്ത്, നമ്മുടെ രാജ്യത്ത് സൃഷ്ടിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. നോക്കൂ, എല്ലാ തരത്തിലും ഇന്നിപ്പോ വാർത്തകൾ വരുന്നത് എന്താ? ഒരു സമാധിയായിട്ടുള്ള ഒരാളുടെ കാര്യത്തെക്കുറിച്ചാണ് തിരുവനന്തപുരത്ത് നിന്ന്. അവിടെയും നോക്കൂ, അത് സ്വാഭാവികമായി സംഭവിക്കാം. അവിടെയും ഈ വർഗീയ ശക്തികൾ കടന്നു കയറാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ജീർണത, ആ ജീർണത സൃഷ്ടിച്ചുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്തെ കലാപകലുഷിതമാക്കാനുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാനുള്ള സാഹചര്യം നമ്മൾ ഒരുക്കി കൊടുക്കണോ എന്നുള്ളതാണ് ആലോചിക്കേണ്ടത്.